ഹലോ ഹലോ ഇത്ത, ഞാനേ ഇന്നങ്ങോട്ട് വരുന്നുണ്ട്. ഓ അതിനെന്താ, ഇങ്ങോട്ട് പോരാ. അല്ലത്താ, ഇക്കാനോടൊന്ന് കൂട്ടാൻ വരാൻ പറയോ? എടി ഈ ഇങ്ങോട്ട് പോരെ. ഞങ്ങൾ ഇന്നലെ കാറിൽ ഫുള്ള് ചുറ്റിക്കറങ്ങലേന്ന്. അത് കാരണം ഫുള്ള് കാറുമ്മ ഫുള്ള് ചെളിയാണ്. ഇക്കപ്പൊ എണീറ്റ് അത് കഴുകി ഉണങ്ങി വരുമ്പോത്തിന് നേരം കുറേ ആവും. ഈ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ബസ്സിൽ ഇങ്ങോട്ട് പോരെ. അല്ലെങ്കിൽ അനക്കിപ്പോ ഞങ്ങളെ പോലെ കാറിലൊന്നും ഇരുന്ന് ശീലമില്ലല്ലോ. ഏ ബസ്സിൽ ഇങ്ങോട്ട് പോരെ. ആ അതിത്ത പറഞ്ഞത് ശരിയാണ്. ഇക്കാണെന്നുണ്ടെങ്കിൽ കാറിലിരുന്ന് ശീലമില്ല. ഞാനേ ബസ്സിന് വന്നോളാം. ഉം ഞാൻ എന്നാ വെക്കുകയാണേ, വൈകിട്ടാകുമ്പോത്തിന് വരാം ഞാൻ. ആ എന്നാ ശരി. ആ ശരി ശരി. ഓ കെട്ടിയെടുക്കുന്നുണ്ട്. ഇനി എന്നാണ് അവൻ പോക്ക്? അപ്പുറത്ത് തെങ്ങാന്നുണ്ടല്ലേ സാധനങ്ങളൊക്കെ. എല്ല പയറുവാ, എന്താ എന്റെ അത്ത പറഞ്ഞത്? വരൂ എന്റെ അക്ക എന്നെ കൊണ്ടുപോവാന്? അതുമ്മ ഞാൻ കുറച്ച് മുന്നേ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇക്ക വന്നിരുന്ന്. ഇക്ക ഇപ്പോഴാണല്ലോ വണ്ടി സർവീസിന് കൊടുത്തത്. അല്ലെങ്കിൽ ഇപ്പൊ ഇജ്ജിപ്പൊ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോണത്? അല്ല ഇപ്പൊ അനക്ക് ആരാ അവിടെ ഉള്ളത്? ഇമ്മി ഇപ്പി ഉള്ള കാലം ഉണ്ടാവും ഈ എല്ലാരും സ്നേഹം. ഉം. ഓ എന്റെ ഉള്ള സമാധാനം പോയി.
എന്താടി ഇങ്ങനെ പിറുപിറുക്കണേ?
ഒന്നുമില്ല, നിങ്ങളെ പെങ്ങളെ വിളിച്ചിരുന്ന് ഇങ്ങോട്ട് വരണുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതും പോരാ, നിങ്ങളോട് കൊണ്ടുവരാൻ ചെല്ലുമോന്ന് പറഞ്ഞിട്ട്.
ആ നിനക്ക് പറഞ്ഞൂടായിന്നാ കൊണ്ടുവരാൻ വരാന്നുള്ളത്?
അങ്ങനപ്പേ നിങ്ങൾ പോണ്ട. ആ മിറ്റത്ത് കിടക്കണേ കാറുണ്ടല്ല, അത് ഇക്കും മക്കൾക്കേ യാത്ര ചെയ്യാനുള്ളതാ.
ഛെ, എന്തൊക്കെ നീ പറയണത്? എടി അവളിന്റെ പെങ്ങളാ, ഇത് ചോരയാണ്.
ഓ ഒരു ചോര. ആങ്ങളുടെ കയ്യിലുള്ളതൊക്കെ പിഴിഞ്ഞു കൊണ്ടോക്കല്ലേ ആ ചോരന്റെ പണി.
അവള് എന്ത് കൊണ്ടുപോയിന്നാ? പിന്നെ കുറച്ചായിട്ട് അളിയന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, അത് കാരണല്ലേ.
ഓ എങ്ങനെ വരാതിരിക്ക, അവളതേ മുടിഞ്ഞ സ്വഭാവാണ്. ഞാൻ എന്റെ മക്കളെ അനുഭവിക്കണ്ടേ പകുതിയാണ് നിങ്ങൾ നിങ്ങളെ പെങ്ങൾക്ക് കൊടുക്കണത്.
ഇനിയിപ്പോ ഇന്ന് കെട്ടിയെടുത്തലെങ്കി എന്നാ പോവാന്ന് ആര് കണ്ട്? എന്തൊക്കെ ഈ പെരന്റെ ഉള്ളിൽ നിന്ന് കൊണ്ടുപോകുന്നു?
മതി, കൊറേ ആയി ഇങ്ങനെ കണക്ക് പറയുന്നു.
ഓ, പെങ്ങള് പറഞ്ഞപ്പോളേ പിടിച്ചില്ലല്ലേ? ഞാനെന്റെ മക്കളെ എന്റെ പൊരേ പോവുകയാണ്. പെങ്ങള് വരുമ്പോളേ ആങ്ങളും പെങ്ങളും കൂടി ഇവിടെ സുഖിച്ച് നിന്നോളി. ഹും. ഹലോ ഇക്ക, ഞാൻ ദാ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇപ്പൊ എത്തോ അവിടെ?
ഹലോ മോളെ, ഇത്താക്കിന്ന് ഇത്താന്റെ വീട്ടിൽ പെട്ടെന്ന് പോവേണ്ട ആവശ്യം വന്നപ്പോ ഇത്ത പോയി. മോളിനി ഇന്ന് വരണ്ട, പിന്നെ ഒരിക്കൽ വായോ.
ആ ശരി ഇക്ക, ഞാൻ എന്നാ വരണില്ല, ഞാൻ പിന്നെ വരാം. ഇക്ക ഞാൻ ഫോൺ വെക്കുകയാണേ. ആരാ മോളെ വിളിച്ചത്? അതുമ്മ, ഇത്തെന്തോ പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോ വീട്ടിൽ പോയിന്നറിഞ്ഞ്. ഇനിയിപ്പൊ ഞാൻ പോണില്ല, ഇത്തല്ലാതെ അവിടെ ഒരു രസം ഉണ്ടാവൂല. ഉം അല്ലെങ്കി ഇപ്പേ ഇന്റെ കുട്ടിനോട് ഇവിടുന്ന് ആരെങ്കിലും പോവാൻ പറഞ്ഞോ? സ്വന്തം വീട്ടിൽ നിക്കാൻ പൂതിയായിട്ട് മണ്ടല്ലേ? എല്ലാത്തിനും എല്ലാവർക്കും ഒരു പരിധി ഉണ്ടാവും. അതിന്റെ അപ്പുറേ നമ്മൾ കടക്കാൻ പാടില്ല. അത് നമ്മളും കൂടി മനസ്സിലാക്കണം.